Welcome to Shahi Effect. Toll കടക്കാൻ വാർഷിക ഫീസുമായി നിതിൻ ഗഡ്കരി. ടോൾ കടക്കാൻ വാർഷിക പാസ് മൂവായിരം രൂപയ്ക്ക് ഇരുന്നൂറ് യാത്ര. ഒരു തവണ ടോൾ ബൂത്ത് കടക്കാൻ പതിനഞ്ച് രൂപ ചിലവ്. പാസ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ. സൗകര്യം വാണിജ്യേതര സ്വകാര്യ വാഹനങ്ങൾക്ക് മാത്രം. ദേശീയപാതകളിലെ യാത്രയിൽ ഓരോ ടോൾ പ്ലാസയിലും പണം ഈടാക്കുന്നത് ഒഴിവാക്കാൻ വാണിജ്യേതര സ്വകാര്യ വാഹനങ്ങൾക്ക് വാർഷിക പാസ് ഏർപ്പെടുത്തുമെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി. മൂവായിരം രൂപയ്ക്ക് പാസ് എടുത്താൽ കാറ്, ജീപ്പ്, വാൻ തുടങ്ങിയ വാഹനങ്ങൾക്ക് വർഷം ഇരുന്നൂറ് യാത്രകൾക്ക് ഉപയോഗിക്കാം. Fastag അടിസ്ഥാനമാക്കിയാണ് വാർഷിക പാസും പ്രവർത്തിക്കുക. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സൗകര്യം ലഭിക്കും. രാജ്മാർഗ് യാത്ര ആപ്പ് ഉപയോഗിച്ചോ ദേശീയപാത അതോറിറ്റി, ഉപരിതല ഗതാഗത മന്ത്രാലയം എന്നിവയുടെ വെബ്സൈറ്റ് വഴിയോ പണം അടയ്ക്കാം. പാസ് ആക്ടിവേറ്റ് ചെയ്യാനുള്ള ലിങ്ക് വൈകാതെ ഈ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാക്കുമെന്നും ഗഡ്കരി. വാർഷിക പാസുള്ള സ്വകാര്യ വാഹനങ്ങൾക്ക് ഒരു തവണ ടോൾ ബൂത്ത് കടക്കാൻ പതിനഞ്ച് രൂപയെ ചിലവാകൂ എന്നതിനാൽ ഇത് നേട്ടമാണ്. നിലവിൽ മുപ്പത് രൂപ മുതൽ മുന്നൂറ്റി നാൽപ്പത് രൂപ വരെയാണ് രാജ്യത്തെ വിവിധ ടോൾ പ്ലാസകളിൽ ഈടാക്കുന്ന നിരക്ക്. ഭാവിയിൽ ടോൾ പ്ലാസകൾ പൂർണ്ണമായും ഇല്ലാതാക്കി പകരം ജി പി എസ് സഹായത്തോടെയും automatic number plate recognition A N P R ക്യാമറകൾ വഴിയും ടോൾ പിരിക്കുന്ന കാര്യവും എൻ എച്ച് എ ഐയുടെ പരിഗണനയിൽ ഉണ്ട്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.